ഹായ് കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവർക്കും VISMAYA VLOG എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഗൈസ്, ഇന്ന് വെള്ളിയാഴ്ച അല്ലായിരുന്നോ? അപ്പോൾ ഇവിടെയുള്ള എല്ലാവർക്കും ഇന്ന് ഓഫാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇവിടെയുള്ള എല്ലാ കൂട്ടുകാരും കൂടെ ചേർന്ന് ഞങ്ങളൊരു ട്രിപ്പ് പോകാമെന്ന് തീരുമാനിച്ചു. എൻ്റെ ഇവിടെയുള്ള സൗദിയിലുള്ള ഫ്രണ്ട്സൊക്കെ ചേർന്ന് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഇന്നൊരു യാത്ര പോയി കേട്ടോ. അപ്പോൾ അതിനുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ എടുത്തത് കേട്ടോ. നല്ല പാട്ടൊക്കെ ഇട്ട് നല്ല വൈബ് മൂഡിൽ അടിച്ചു പൊളിച്ചുള്ള യാത്രയായിരുന്നു കേട്ടോ. ഗൈസ്, ഇതാണ് സൗദി അറേബ്യയിലെ തബൂക്കിലെ Haql beach എന്ന് പറയുന്ന ബീച്ച്. ഗൈസ്, ഞങ്ങളൊരു 10 മണിയായി, രാവിലെ 10 മണിയായപ്പോഴേ അവിടെ എത്തി കേട്ടോ. അവിടെ എത്തിയപ്പോഴത്തേക്ക് അവിടെ കുറേ ഫാമിലീസ് ഉണ്ടായിരുന്നു. ഫാമിലീസ് കുട്ടികളൊക്കെ അടിച്ച് പൊളിച്ച് നല്ല വൈബ് മൂഡായിരുന്നു. അപ്പോൾ ഞാനും ചാടി കടൽ കണ്ടപ്പോൾ ചാടി ഇറങ്ങി കേട്ടോ. ഗൈസ്, ഇവിടെ ബീച്ചിലേക്ക് വരുന്നവരെ ആകർഷിപ്പിക്കുന്ന മറ്റൊന്നാണ് ഈ ഈന്തപ്പന മരങ്ങൾ. ഈന്തപ്പന മരത്തിൻ്റെ താഴെ കുറേ ആൾക്കാരിരുന്ന് കുശലം പറയുന്നത് കാണാം. ഇത് കണ്ടില്ലേ ഗൈസ്, ഇവിടെ കനാല്. ഈ കനാലിൽ എപ്പോഴും വെള്ളം ഉണ്ടാവും കേട്ടോ. ഇത് നല്ല തണുത്ത വെള്ളമായിരിക്കും. ഞാൻ ഇവിടെ ഇറങ്ങി ഒന്ന് കാല് കഴുകി കേട്ടോ. നല്ല തണുപ്പ്, എന്ത് തണുപ്പായിരുന്നെന്നറിയോ വെള്ളത്തിന്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞാൻ വീണ്ടും കടപ്പുറത്തേക്ക് ഇറങ്ങി. കുറച്ച് നേരം നല്ല കടപ്പുറത്തെ തിരകളൊക്കെ കണ്ട് അങ്ങനെ ആസ്വദിച്ച് നിന്നു. ഗൈസ്, എത്ര മനോഹരമായ കാഴ്ചയായിരുന്നെന്നറിയോ? കണ്ടില്ലേ, പച്ചക്കടൽ, ചുവന്ന ഭൂമി, നീലാകാശം എന്ന് പറഞ്ഞ ഇതാണ് ഗൈസ്. കണ്ടുള്ളൂ, ഇതാണ് ഗൈസ് കാഴ്ചകൾ. ആഹാ, നല്ല തിരമാലകൾ വന്ന് ഇങ്ങനെ തഴുകി തലോടിക്കൊണ്ടേയിരുന്നു. തിരമാലകൾ ഡാൻസ് കളിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ് എപ്പോഴെങ്കിലും? ഞാൻ വീണ്ടും കടലിലേക്ക് ഇറങ്ങി ആ കടൽ വെള്ളത്തിനെ കൈക്കുമ്പിളിലേക്ക് കോരിയെടുത്തു. ഗൈസ്, നിങ്ങൾ എപ്പോഴെങ്കിലും തിരമാലകൾ ഡാൻസ് കളിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കണ്ടോളൂ, ഇതാ കണ്ടോളൂ. എത്ര മനോഹരമായ കാഴ്ചകളാണല്ലേ. ഞാൻ ഏകദേശം ഒരു 2-2.5 മണിക്കൂർ ഈ കടപ്പുറത്ത് കുറേ നേരം എൻജോയ് ചെയ്തു. മനസ്സിനെ കുളിർമപ്പെടുത്തുന്ന കാഴ്ചകളായിരുന്നു ഗൈസ് ഇവിടെ ഉണ്ടായിരുന്നത്. കണ്ടില്ലേ, എത്ര മനോഹരമായ കാഴ്ചകൾ. അങ്ങനെ അവിടുത്തെ കാഴ്ചയൊക്കെ കണ്ടു ഞാൻ വീണ്ടും നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും കാണാം. ഹാപ്പി.